السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد. സഹോദരന്മാരെ, സഹോദരികളെ, ഹജ്ജിലും ഉംറയിലും സംഭവിക്കാവുന്ന അബദ്ധങ്ങളെ സംബന്ധിച്ച ആറാമത്തെ ക്ലാസ്സാണ് ഇന്ന്. ഇന്ന് ചർച്ച ചെയ്യുന്നത് രണ്ട് കാര്യങ്ങളെ സംബന്ധിച്ചാണ്. ഒന്ന്, ജംറയിലെ ഏറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും രണ്ടാമത്തേത് വിടവാങ്ങൽ തവാഫ്, തവാഫുൽ വദാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ്. ജംറയിലെ ഏറുമായി ബന്ധപ്പെട്ട് ഒന്നാമത്തെ കാര്യം, ചില ആളുകളുടെ ധാരണ ജംറയിൽ എറിയാനുള്ള കല്ല് അത് മുസ്ദലിഫയിൽ നിന്ന് ശേഖരിക്കണം എന്നതാണ്. അങ്ങനെ ശേഖരിക്കുകയും അത് പെറുക്കിയെടുക്കാനും കൂടെ കൊണ്ടു നടക്കാനുമൊക്കെ പ്രയാസപ്പെടുകയും ചെയ്യുന്നു. മുസ്ദലിഫയിൽ നിന്ന് പിന്നെ മിനയിൽ വരണം, അവിടുന്ന് ജംറയിലേക്ക് പോകണം. ഈ സമയങ്ങളിലൊക്കെ ഈ കല്ല് കൂടെ കൊണ്ടു നടക്കണം. എന്നാൽ മുസ്ദലിഫയിൽ നിന്ന് ആണ് കല്ല് ശേഖരിക്കേണ്ടത് എന്നതിന് യാതൊരു തെളിവും അടിസ്ഥാനവുമില്ല. എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കല്ല് ശേഖരിച്ചത് മിനയിൽ വെച്ചാണ് എന്ന് ഹദീസുകളിൽ കാണാം. അപ്പോൾ മുസ്ദലിഫയിൽ വെച്ച് ശേഖരിക്കേണ്ടതില്ല. മിനയിൽ താമസിക്കുന്ന സ്ഥലത്ത് കാർപ്പറ്റ് നീക്കി നോക്കിയാൽ അടിയിൽ നിന്ന് നമുക്ക് എറിയാവുന്ന കല്ലുകൾ കണ്ടെത്താൻ സാധിക്കും. അതിനു പുറമെ മിനയിൽ തന്നെ ഹാജിമാർക്ക് സൗകര്യത്തിന് വേണ്ടി കൊണ്ടുവന്നിട്ട കല്ലുകളും നമുക്ക് കാണാം. മുസ്ദലിഫയിൽ നിന്നാണ് കല്ല് ശേഖരിക്കേണ്ടത് എന്നത് തെറ്റായ അടിസ്ഥാനമില്ലാത്ത ഒരു ധാരണയാണ്. രണ്ടാമത്തെ കാര്യം, ജംറയിൽ കല്ലെറിയുന്നതിന്റെ അടിസ്ഥാനം ചില ആളുകൾ ധരിച്ചിട്ടുള്ളത് അവിടെ പിശാചിനെയാണ് കല്ലെറിയുന്നത് എന്നാണ്. ജംറത്തു സുഗ്റ, ജംറത്തുൽ കുബ്ര, അൽ വുസ്ത, ഈ ചെറുത് വലുത് എന്ന പേരിൽ നിന്ന് ചില ആളുകൾ ധരിച്ചത് അവിടെ ചെറിയ ശൈത്താൻ, വലിയ ശൈത്താൻ, ഈ ശൈത്താനെയാണ് കല്ലെറിയുന്നത് എന്ന ധാരണയടിസ്ഥാനത്തിൽ ചില ആളുകൾ ഊക്കോടെ എറിയുകയും ശബ്ദമുണ്ടാക്കുകയും ചീത്ത പറയുകയും പിശാചിനെ അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണാം. എന്നാൽ ഇതൊന്നും അടിസ്ഥാനമില്ലാത്ത വിഷയങ്ങളാണ്. യഥാർത്ഥത്തിൽ കല്ലെറിയുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്നല്ല പറയുന്നത്, മറിച്ച് അല്ലാഹു അക്ബർ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ ആ കല്ലെറിയുമ്പോൾ അള്ളാഹുവിനെ ഓർക്കുക എന്നതാണ് ഇസ്ലാം അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്നാൽ അതോടൊപ്പം ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്, പിശാചുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല എന്നതും ഒരു അബദ്ധധാരണയാണ്.
ഹദീസിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന വഴിയിൽ പിശാച് പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുവെന്നും മൂന്ന് തവണ അത് ആവർത്തിച്ചുവെന്നും അവിടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പിശാചിനെ എറിഞ്ഞാട്ടിയെന്നും ഹദീസിൽ വന്നിട്ടുണ്ട്. ആ ചരിത്രം അനുസ്മരിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മൾ ജംറകളിൽ കല്ലെറിയുന്നത്. പക്ഷേ എറിയുന്നത് ശൈത്താനെയല്ല, സംഭവം പിശാചുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതിന്റെ അനുസ്മരണമായിക്കൊണ്ടാണ് ഇവിടെ ഏറ് നടക്കുന്നത്. അപ്പോൾ അള്ളാഹു കൽപ്പിച്ചു, അതുകൊണ്ട് നമ്മൾ എറിയുന്നു. അതുകൊണ്ട് തന്നെ അഊദു ബില്ലാ എന്നല്ല, മറിച്ച് അള്ളാഹു അക്ബർ എന്നാണ് പറയുന്നത്. എന്നാൽ ഈ പറഞ്ഞ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിശാച് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന സംഭവത്തെ ചില ആളുകൾ അത് തെറ്റായ തെറ്റായ ധാരണയായി ചിത്രീകരിക്കാറുണ്ട്. ഇത് ഹദീസിൽ വന്നതും ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനിയെ പോലുള്ള ഹദീസ് നിരൂപകന്മാർ ആ ഹദീസ് സ്വീകാര്യയോഗ്യമാണ് എന്ന് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു കാര്യം, ചില ആളുകൾ അവിടെ കല്ലെറിയുന്നത് എല്ലാവിധ പൈശാചിക ചിന്തകളെയുമാണ്, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ശത്രുക്കളെയാണ്, റഷ്യക്ക് നേരെ വെടിയുതിർക്കുകയാണ്, അമേരിക്കയ്ക്ക് നേരെ വെടിയുതിർക്കുകയാണ് എന്നൊക്കെ ജംറയിലെ കല്ലേറിന്റെ ഹിക്മത്തായി എഴുതിവെച്ച ഷിഈ പണ്ഡിതന്റെ പുസ്തകവും അത് ആവർത്തിച്ച് ഉരുവിടുന്ന അത്തരം ചിന്താഗതികൾ പ്രചരിപ്പിക്കുന്ന ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ജംറയിലെ കല്ലേറ് റഷ്യക്ക് നേരെയോ അമേരിക്കയ്ക്ക് നേരെയുള്ള അല്ലെങ്കിൽ പാശ്ചാത്യ ശക്തികൾക്കെതിരെയുള്ള വെടിവെപ്പല്ല, അത് ഇസ്ലാം പഠിപ്പിച്ചതല്ല. അത് ചില ആളുകൾ അവരുടെ യുക്തിക്കനുസരിച്ച് മെനഞ്ഞുണ്ടാക്കിയ, ആളുകളെ ആകർഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ചില യുക്തി ചിന്തകൾ മാത്രമാണ് എന്ന കാര്യവും നാം ഇവിടെ ഓർക്കേണ്ടതുണ്ട്. മറിച്ച് അള്ളാഹുവിനെ ഓർക്കുക, അള്ളാഹു കൽപ്പിച്ചതനുസരിച്ച് എറിയുന്നു, അള്ളാഹു അക്ബർ പറഞ്ഞുകൊണ്ട് എറിയുക എന്നതാണ്. മൂന്നാമത്തെ കാര്യം, ചില ഹാജിമാർ അവിടെ എറിയുന്നത്, എറിയാൻ ഉപയോഗിക്കുന്നത് ചിലപ്പോൾ കൊട കൊണ്ടെറിയുന്നവരുണ്ട്, മരക്കഷ്ണങ്ങൾ കൊണ്ടെറിയുന്നവരുണ്ട്, ചെരുപ്പും ഷൂവും ഊരി എറിയുന്നവരുണ്ട്, വലിയ കല്ലുകൾ കൊണ്ട് എറിയുന്നവരുണ്ട്. ഇത്തരം ആളുകളെയെല്ലാം അവിടെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എറിയാൻ ഉപയോഗിച്ചത് ഒരു ബീൻസ് മണിയോട് മണിയുടെ അത്ര വലിപ്പമുള്ള ചെറിയ കല്ലുകൾ, അതല്ലെങ്കിൽ തള്ളവിരലും ചൂണ്ടുവിരലും അതിന്റെ അഗ്രങ്ങൾ ചേർത്ത് അതിൻ്റെ ഇടയിൽ കല്ല് വെച്ച് നമ്മൾ തെറിപ്പിക്കാറുണ്ട്. അങ്ങനെ തെറിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഹദ്ഫ് എന്നാണ് അറബിയിൽ അതിന് പറയുക. അതിന് ഉപയോഗിക്കുന്ന ചെറിയ കല്ലുകൾ, ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചത്. അത്തരം കല്ലുകൾ ആണ് നമ്മളും ഉപയോഗിക്കേണ്ടത്. അതിലപ്പുറമുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിന് വിരുദ്ധമായി തീരും. അതുകൊണ്ട് തന്നെ വലിയ കല്ലല്ല, ചെറിയ ഈ പറഞ്ഞ ഒരു ബീൻസ് മണിയുടെ അത്ര വലിപ്പമുള്ള കല്ലുകളാണ് എറിയാൻ ഉപയോഗിക്കേണ്ടത് എന്ന് നമുക്ക് ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
നാലാമത്തേത്, ജംറയിൽ എറിയുമ്പോൾ പലപ്പോഴും തിക്കും തിരക്കും അനുഭവപ്പെടാറുണ്ട്. ആളുകളുടെ സ്വാർത്ഥതയാണ് ഈ തിക്കുണ്ടാകാൻ കാരണം. പലപ്പോഴും, എല്ലായ്പ്പോഴുമല്ല, പലപ്പോഴും അങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. ഒന്നുകിൽ നിയമം തെറ്റിക്കുകയോ അല്ലെങ്കിൽ തന്റെ കാര്യം മാത്രം നേരെയാവണം എന്ന നിലക്ക് അനാവശ്യമായ തിക്കും തിരക്കും കൂട്ടി ആളുകൾ തമ്മിൽ വഴക്കും വക്കാണവും ഉണ്ടാക്കി അങ്ങനെ മറ്റുള്ളവർക്ക് ഉപദ്രവമേൽപ്പിക്കുന്ന തരത്തിൽ ഊക്കോടെ പിന്നെ ഒരു മാർച്ച് നടത്തുന്നത് പോലെ ചെന്ന് കല്ലേറ് നടത്തുന്നു. ഇത് ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിക്കണം, ശാന്തമായിരിക്കണം ഇബാദത്ത് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ തന്നെ പോലെ ആണ് മറ്റുള്ള ആളുകളും, അവരും ഈ ഇബാദത്തിന് വന്നവരാണ് എന്ന നിലക്ക് അവരോട് കരുണ കാണിക്കുകയും അലിവ് കാണിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ഊക്ക് ശക്തി പ്രകടനം കൊണ്ട് മറ്റുള്ള ആളുകൾക്ക് ഉപദ്രവമേൽക്കാൻ പാടില്ല, പ്രത്യേകിച്ച് അതും ഹജ്ജിന്റെ ഒരു ഇബാദത്ത് നിർവഹിക്കുമ്പോൾ. അങ്ങനെ ശാന്തമായ നിലക്ക് പരസ്പരം സഹകരിച്ചു പോവുകയാണെങ്കിൽ തിരക്കില്ലാതെ അപകടങ്ങളില്ലാതെ ജംറയിലെ കല്ലേറുകൾ നടത്താൻ നമുക്ക് സാധിക്കും. അഞ്ചാമത്തെ കാര്യം കല്ലെറിയേണ്ടെന്ന രീതിയെ സംബന്ധിച്ചാണ്. അതിൽ പലപ്പോഴും ആളുകൾക്ക് തെറ്റ് സംഭവിക്കാറുണ്ട്. എങ്ങനെ എറിയണം, ഏത് ഭാഗത്ത് നിന്ന് എറിയണം എന്ന കാര്യത്തിൽ പല ആളുകളും, അതല്ലെങ്കിൽ ഭൂരിഭാഗം ആളുകളും മിനയിൽ നിന്ന് നേരെ പോകുന്നു, പോകുന്ന വഴിയിൽ നേരെ നിന്ന് കല്ലെറിയുന്നു. ഒന്നാമത്തേതിലും രണ്ടാമത്തേതിലും മൂന്നാമത്തേതിലും എറിഞ്ഞ് തിരിച്ചു പോരുന്നു. ഇതാണ് സാധാരണ ഭൂരിഭാഗം ആളുകളും ചെയ്യാറുള്ളത്. എന്നാൽ ഹദീസുകൾ പരിശോധിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണ് എറിഞ്ഞത് എന്നത് വളരെ വ്യക്തമാണ്. മിനയിൽ നിന്ന് കല്ലെറിയാൻ വേണ്ടി ആളുകൾ പോകുമ്പോൾ നമ്മുടെ പിൻഭാഗത്ത് മിനയാണ്, മുൻഭാഗത്ത് ഖിബിലയാണ്, കഅബയുടെ ഭാഗമാണ്. അങ്ങനെ കഅബയുടെ നേർക്ക് തിരിഞ്ഞതുകൊണ്ട് അല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എറിഞ്ഞത്. മറിച്ച് നേരെ ചെല്ലുന്ന ഒരാൾ വലത് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നാൽ തന്റെ വലത് ഭാഗത്ത് മിനയും ഇടത് ഭാഗത്ത് കഅബയും വരും. അപ്പോൾ ചെല്ലുന്ന നേർക്ക് നേരെ നിന്നുകൊണ്ടല്ല എറിയേണ്ടത്, മറിച്ച് അയാൾ അയാളുടെ വലത് ഭാഗത്തേക്ക് തിരിഞ്ഞു നിൽക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ വലത് ഭാഗത്ത് മിന വരും, അയാളുടെ ഇടത് ഭാഗത്ത് കഅബയും വരും. അങ്ങനെ നിന്നുകൊണ്ടാണ് ജംറകളിൽ കല്ലെറിയേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെയാണ് എറിഞ്ഞിട്ടുള്ളത് എന്ന് ഹദീസുകളിൽ വളരെ വ്യക്തമാണ്. പക്ഷേ ഒന്നുകൂടി ആവർത്തിക്കുന്നു, പലരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല. വെറും ഒരു ഏറ് നടത്തി പോരുക എന്നതല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെ എറിഞ്ഞു എന്നത് ആരും പഠിക്കാറും പ്രാവർത്തികമാക്കാറുമില്ല.
ആറാമത്തെ കാര്യം, ജംറയിലെ ഏറുകൾ ഏറ് നടത്തുക എന്നതിനപ്പുറം അവിടെ പ്രാർത്ഥനകൾ നിർവഹിക്കാറില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നതായി പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിൽ പെട്ടതാണ് ജംറകൾ എന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി അതിൽ തന്നെ ആ പ്രാർത്ഥന എവിടെ നിന്നുകൊണ്ടാണ് നടത്തേണ്ടത്, എവിടെയൊക്കെയാണ് പ്രാർത്ഥനയുള്ളത് എന്നതും പലപ്പോഴും ആളുകൾ മനസ്സിലാക്കാറില്ല. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നേരത്തെ പറഞ്ഞതുപോലെ വലതുഭാഗത്ത് മിനയും ഇടതുഭാഗത്ത് കഅബയുമായി നിന്ന് എറിഞ്ഞതിന് ശേഷം, അതായത് പത്തിന്റെ ദിവസത്തേതല്ല പറയുന്നത്, പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ദിവസങ്ങളിലെ ഏറുകളിൽ ഒന്നാമത്തേതിൽ എറിഞ്ഞ്, അതായത് അൽ ജംറത്തു അസ്സുഗ്റ, ചെറിയ ജംറ, ചെറുത് വലുത് എന്ന് പേരല്ലാതെ എല്ലാം ഒരേ രീതിയിൽ തന്നെയാണ്. ആദ്യം കാണുന്ന ജംറയിൽ എറിഞ്ഞതിന് ശേഷം വലത് ഭാഗത്തേക്ക് മാറി നിന്നാൽ, അത് നേരെ മുന്നോട്ട് നിന്നാൽ കിബിലക്ക് നേരെയായി, പിന്നിൽ മിനയും മുന്നിൽ കഅബയും. അങ്ങനെ വലത് ഭാഗത്തേക്ക്, ജംറയുടെ വലത് ഭാഗത്തേക്ക് മാറി നിന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയും, രണ്ടാമത്തെ, അതായത് അൽ വുസ്ത, മധ്യഭാഗത്തുള്ള ജംറയിൽ എറിഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടതുഭാഗത്തേക്ക് മാറി നിന്നുകൊണ്ട് കിബിലക്ക് നേരെ തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു എന്ന് ഹദീസിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വലത്തോട്ടും ഇടത്തോട്ടും മാറിയാണ് മാറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നാൽ മൂന്നാമത്തെ ജംറയിൽ, അതായത് അൽ ജംറത്തുൽ കുബ്ര, വലിയ ജംറയിൽ എറിഞ്ഞതിന് ശേഷം അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥന നടത്തിയിട്ടുമില്ല. ചില ആളുകൾ മൂന്ന് സ്ഥലത്തും പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ തീരെ പ്രാർത്ഥിക്കുകയില്ല. അപ്പോൾ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യണം. മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരു കൈകളും ഉയർത്തി കിബ്ലക്കേറെ തിരിഞ്ഞുകൊണ്ട് ദീർഘമായി പ്രാർത്ഥിച്ചിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏഴാമത്തെ കാര്യം, ചില ആളുകൾ ജംറയിൽ കല്ലെറിയുമ്പോൾ ഒന്നായി എറിയുന്നു എന്നതാണ്. ഇത് തെറ്റാണ്. അതായത് ഏഴ് കല്ലുകളും കയ്യിൽ പിടിച്ച് ഏഴും കൂട്ടി ഒറ്റ ഏറ് എറിയുക, ഇത് ശരിയായ രീതിയല്ല, മറിച്ച് വളരെ വലിയ ഒരു തെറ്റാണ് ഇത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ കല്ലുകൾ ഓരോന്നായി എറിയുകയും ഓരോന്നും എറിയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹു അക്ബർ എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എറിഞ്ഞത് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് എറിയേണ്ടത്. അതല്ലാതെ രണ്ടെണ്ണം കൂട്ടിയോ മൂന്നെണ്ണം കൂട്ടിയോ അല്ലെങ്കിൽ ഏഴെണ്ണം ഒരുമിച്ചോ ഒറ്റ ഏറ് അല്ലെങ്കിൽ രണ്ടും മൂന്നും കൂട്ടി എറിയുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള സുന്നത്തിന് വിരുദ്ധമാണ് എന്ന കാര്യം നാം മനസ്സിലാക്കുക. എട്ടാമത്തെ കാര്യം, അല്ലാഹു അക്ബർ എന്ന് പറയുന്നതിലപ്പുറം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ലാത്ത ചില കാര്യങ്ങൾ ചെല്ലുക എന്നതാണ്. പലരും പല കാര്യങ്ങളും അവിടെ പിശാചുമായി ബന്ധപ്പെട്ടതും അതുപോലെ തന്നെ മറ്റു ചില കാര്യങ്ങളുമൊക്കെ അതോടൊപ്പം പറയുന്നത് കാണാം. ഇതൊന്നും ഹദീസിൽ സ്ഥിരപ്പെട്ടതല്ല. ചില ആളുകൾ അല്ലാഹുമ്മ ജഅൽഹാ റിളൻ ലിർറഹ്മാൻ വഗളബൻ ലിശൈത്താൻ. അള്ളാഹുവെ, ഇതിനെ നീ റഹ്മാന് തൃപ്തിയുള്ളതും ശൈത്താന് കോപവുമാക്കി മാറ്റണമേ എന്നതുപോലുള്ള പല പ്രാർത്ഥനകളും ചെല്ലുന്നത് കാണാൻ സാധിക്കും. ഇതൊന്നും ഹദീസിൽ സ്ഥിരപ്പെട്ടതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹു അക്ബർ അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നതാണ് നബിയുടെ സുന്നത്തിൽ നിന്നും സലഫുകളുടെ നടപടിക്രമങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഹദീസിൽ എന്താണോ വന്നത് അത് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാതെ പറയുക എന്നതായിരിക്കണം വിശ്വാസിയുടെ നിലപാട്. ഒമ്പതാമത്തെ കാര്യം, ജംറകളിൽ എറിയാൻ ചില ആളുകൾ അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും മറ്റുള്ളവരെ ഏൽപ്പിച്ച് ആ ബുദ്ധിമുട്ട് സഹിക്കാൻ തയ്യാറാവാതെ അലസന്മാരായി മാറി നിൽക്കുന്നു എന്നതാണ്. ജംറകളിൽ ഓരോരുത്തരും അവരവർ തന്നെയാണ് കല്ലെറിയേണ്ടത്. എന്നാൽ നടന്ന് പോകാനോ അല്ലെങ്കിൽ എറിയാൻ ആ സ്ഥലത്തെത്താനും തിരിച്ചു പോരാനും ശേഷിയില്ലാത്ത ദുർബലരായ പ്രയാസമനുഭവിക്കുന്ന ആളുകൾക്ക് മറ്റ് ആളുകളെ ഏൽപ്പിച്ച് അവർ പകരം എറിഞ്ഞാൽ മതിയാകും. അങ്ങനെ എറിയുന്ന ആളുകൾ അവരവർക്ക് വേണ്ടി എറിയുകയും പിന്നെ ഏൽപ്പിച്ച ആൾക്ക് വേണ്ടി എറിയുകയും ചെയ്യണം. അത് ഒരു ഇളവ് മാത്രമാണ്. എന്നാൽ ആരോഗ്യപരമായി യാതൊരു പ്രശ്നവുമില്ലാത്ത ചില ആളുകൾ വെയിൽ കൊള്ളാൻ കഴിയില്ല, നടക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ബുദ്ധിമുട്ട് ആക്കാൻ കഴിയില്ല, തെക്ക് തിരക്ക് പ്രയാസമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ന്യായമായ കാരണങ്ങളില്ലാതെ മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നത് ഈയൊരു ഹജ്ജിന്റെ ഭാഗമായി ചെയ്യേണ്ടുന്ന ഇബാദത്ത് നിർവഹിക്കുന്നതിൽ അലംഭാവവും അലസതയും കാണിക്കലാണ് എന്ന കാര്യം മനസ്സിലാക്കണം. അതുകൊണ്ട് കഴിയുന്ന ആളുകൾ സ്വന്തമായി തന്നെയാണ് ഈ കാര്യം നിർവഹിക്കേണ്ടത് എന്നതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. മറ്റൊരു കാര്യം, ചില ആളുകൾ ഹജ്ജിന്റെ ഈ പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ ജംറയിലുള്ള ഏറുകൾ നിർവഹിക്കുന്നതിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും പാലിക്കാതെ അവർ അവരുടെ ഇഷ്ടപ്രകാരം സമയം തെറ്റിച്ച്, ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിശ്ചയിച്ചിട്ടുള്ള സമയങ്ങളുണ്ട്. ഒന്നാമത്തെ ദിവസം, അതായത് പത്തിന്റെ അന്ന് ളുഹ്ർ വരെയാണ് എറിയാനുള്ള സമയം. എന്നാൽ അതിന് സൗകര്യം ലഭിക്കാത്ത ആളുകൾക്ക് ശേഷവുമാകാം. അതേപോലെ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ ളുഹറിന് ശേഷമാണ് എറിയാനുള്ള സമയം. എന്നാൽ പലപ്പോഴും ആളുകൾ ഈ സമയങ്ങൾ പാലിക്കാതെ അവനവന് സൗകര്യമുള്ള സമയങ്ങൾ നോക്കി രാവിലെ തന്നെ പോയി, അതല്ലെങ്കിൽ ളുഹറിന് മുമ്പ് ഉള്ള സമയത്ത് പോയി എറിയുന്ന ആളുകളുണ്ട്. ഉച്ചയ്ക്ക് ശേഷം തിരക്കായിരിക്കും, അതുകൊണ്ട് തിരക്കിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ സമയത്ത് എറിയുന്നു. അപ്പൊ അവനവന്റെ സൗകര്യം മാത്രമേ പരിഗണിക്കാറുള്ളൂ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിശ്ചയിച്ച സമയങ്ങളും ഇനി അതിൽ കഴിയാത്ത ആളുകൾക്ക് രാത്രിയിലും എറിയാം എന്ന ഇളവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടുണ്ട്. അതൊന്നുമല്ലാത്ത സമയത്ത് ചില ആളുകൾ കല്ലെറിയാറുണ്ട്. അതും ശരിയായ രീതിയല്ല എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ഇവിടെ ഏറുമായി ബന്ധപ്പെട്ട് പത്ത് കാര്യങ്ങൾ സംഭവിക്കാവുന്ന അബദ്ധങ്ങൾ നാം സൂചിപ്പിക്കുകയുണ്ടായി. ബാക്കിയുള്ള കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. ശരിയാ ശരിയായ സുന്നത്തനുസരിച്ച് ഹജ്ജിന്റെ കർമ്മങ്ങൾ പൂർത്തിയാക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ.